ശ്രീനാരായണഗുരുവിന്റെ കൃതി അറിവ്. അറിയപ്പെടുമിതു വേറല്ലറിവായിടും തിരഞ്ഞിടും നേരം. അറിവിതിലൊന്നായതുകൊണ്ടറിവില്ലാതെങ്ങുമില്ല വേറൊന്നും. അറിവില്ലെന്നാലില്ലേ അറിയപ്പെടുമെന്നതുണ്ടിതെന്നാലും അറിവൊന്നില്ലെന്നാലീ അറിവേത് അറിവിന്നതില്ലറിഞ്ഞിടാം. അറിവിന്നളവില്ലാതേതറിയാം അറിവായതും വിളങ്ങുന്നു. അറിവിലെഴുന്ന കിനാവിങ്ങറിവായിടുന്ന വണ്ണമങ്ങെല്ലാം. അറിവിനു നിറവുണ്ടെന്നാൽ അറിവല്ലാതുള്ളതെങ്ങിരുന്നിടും. അറിവേത് ഇന്നിങ്ങതു പോയി അറിയുന്നങ്ങ് എന്നിതെങ്ങിരുന്നിടും. അറിവിലിരുന്നു കെടുന്നീലറിവാം എന്നാലിതെങ്ങിറങ്ങിടും. അറിവിനെ അറിയുന്നീലേ അറിയും നേരത്തു രണ്ടുമൊന്നായി. അറിയും മുമ്പേതെന്നാൽ അറിവല്ലാതൊന്നുമിങ്ങിരിപ്പില. അറിവതിനേത് അതിരുണ്ടറിവെന്നാൽ ഒന്നുമിങ്ങു കാൺമീല. അറിയുന്നുണ്ടില്ലെന്നീ അറിയുന്നിലേതിൽ ഏതെഴുന്നീടും. അറിയപ്പെടുമെങ്കിലും അല്ലറിവല്ലെന്നിങ്ങു നമ്മെ നോക്കിയിടിൽ. അറിവെന്നതേയിതു മണ്ടറിവുണ്ടെന്നാലിതെങ്ങു നിന്നിടും. അറിവൊന്നെണ്ണം വേറില്ല അറിവല്ലാതെങ്കിൽ എന്തിരിക്കുന്നു.
അറിവിന്നിടമൊന്നുണ്ടില്ലറിയപ്പെടും എന്നതിനു വേറായി. അറിവെന്നാലങ്ങേതീ അറിയപ്പെടും എന്നതേറുമെന്നീടിൽ. അറിയുന്നീലന്നൊന്നീ അറിയപ്പെടുമെന്നതുണ്ടു പോയിടും. അറിവിലിതേത് അറിയുന്നീൽ അറിവെന്നാൽ എങ്ങു നിന്നു വന്നിടും. അറിവിന്നറിവായി നിന്നേത് അറിയിക്കുന്നിങ്ങു നാമതായിടും. അറിവ് ഏതിനമെങ്ങനെ ഈ അറിയപ്പെടുമെന്നതോതിടിൽ. അറിവെന്നതു നീ അതു നിൻ അറിവിട്ടറിയപ്പെടുന്നതെന്നായി. അറിയപ്പെടുമിതു രണ്ടൊന്നറിയുന്നുണ്ടെന്നും ഒന്നതില്ലെന്നും. അറിവുമതിൻ വണ്ണം ചെന്നറിയുന്നവനിൽ പകർന്നു പിന്നീടും. അറിയപ്പെടുമിതിൽ ഒന്നീ അറിവിൻ പൊരിവീണു ചീന്തിയഞ്ചായി. അറിയുന്നവനെന്നറിയാം അറിവെന്ന് അറിയുന്നവനുമെന്നാകിൽ. അറിവൊന്നറിയുന്നവനൊന്നറിയുന്നതിൽ ആറിതെട്ടുമായിടും. അറിയപ്പെടുമതിനൊത്ത് ഈ അറിവേഴൊന്നിങ്ങുതാനുമെട്ടായി. അറിവിങ്ങനെ വെവ്വേറായി അറിയപ്പെടുമെന്നതും വിടുർത്തീടിൽ.
ശ്രീനാരായണഗുരു എഴുതിയ അറിവ് ഒരു കവിതയെന്ന് ഗണിക്കേണ്ടതാണോ എന്ന് സന്ദേഹിക്കാവുന്നതാണ്.
അറിവിനെക്കുറിച്ചുള്ള ഗുരുവിൻ്റെ തത്വജ്ഞാന സംഗ്രഹമാണ് അത് എന്ന് പറയാം. ഗുരു അറിവ് എന്ന് പറയുമ്പോൾ അത് ഭൗതിക വസ്തുജ്ഞാനമല്ല. അറിവിൻ്റെ ഉൽപ്പാദനത്തിനായി സവിശേഷമായ ഒരു രീതിശാസ്ത്രവും ഗുരു മുന്നോട്ട് വയ്ക്കുന്നതുമില്ല. ഗുരു അറിവ് എന്ന് പറയുമ്പോൾ വിവേകം എന്ന അർത്ഥം കൂടി കൈവരുന്നുണ്ട്. നാരായണ ഗുരു ആത്മജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയണം. ശ്രീനാരായണ ഗുരു ആത്യന്തികമായി ഒരു അദ്വൈതിയാണ്. അദ്വൈതമാണ് ഗുരുവിൻ്റെ ദർശനം. അത് അഭേദചിന്തയായി ഗുരു ഇടപെടുന്ന എല്ലാ വ്യവഹാരങ്ങളിലും പ്രത്യക്ഷമാകുന്നു. പ്രജ്ഞാനം ആനന്ദം ബ്രഹ്മ എന്ന അദ്വൈത സൂക്തമാണ് ഗുരുവിൻ്റെ അറിവ് എന്ന രചനയുടെ ആധാരം എന്ന് പറയാം. ഗുരുവിന് ജ്ഞാനം ബ്രഹ്മം തന്നെയാണ്, അറിവ് ബ്രഹ്മാനന്ദമാണ്. പ്രപഞ്ചം അറിവിൽ നിന്ന് ഭിന്നമല്ലെന്ന്, അറിയുന്നത് അറിവ് തന്നെയെന്ന് ഗുരു ഈ രചനയിൽ പറയുന്നു. എല്ലാറ്റിനെയും ഏകത്തിലേക്ക് കൊണ്ടുവരുന്ന അദ്വൈത ചിന്തയിൽ അറിവും അറിയുന്നതും തമ്മിൽ ഭേദമില്ല. അറിവിന് വിഷയമായ ഈ ലോകം അറിവിൽ നിന്ന് ഭിന്നമല്ലെന്ന്, ഈ പ്രപഞ്ചം അറിവ് തന്നെയെന്ന് പറയുന്നതിലൂടെ ഏകം സത് എന്ന അദ്വൈത ആദർശമാണ് ഗുരു പറയുന്നത്. ഒരു പടി കൂടി കടന്ന് അറിയപ്പെടുന്ന പ്രപഞ്ചം, അറിവ്, അറിയുന്നവൻ എല്ലാം ഒന്നാണെന്ന് പറയുന്നു. അറിയുന്നവനിൽ അറിവ് അഞ്ചായി മുറിഞ്ഞത് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് ഗുരു. പഞ്ചേന്ദ്രിയങ്ങളുടെ അറിവ് അഞ്ച്, അറിയുന്നവൻ, അറിയുന്നത്, അറിവ് മൂന്ന്, അങ്ങനെ ആകെ എട്ട്. എന്നാൽ അറിവ് ബ്രഹ്മം, അറിവ് പ്രപഞ്ചം, അറിയുന്നവനും അറിവ്. ഗുരുവിൻ്റെ ഈ അഭേദചിന്ത ആധുനിക ശാസ്ത്രത്തിൻ്റെ ജ്ഞാനോൽപാദന രീതിയോടോ വസ്തുനിഷ്ഠ ജ്ഞാനോൽപാദനത്തിൻ്റെ ഇതര രീതിശാസ്ത്രങ്ങളോടോ ഏതെങ്കിലും രീതിയിൽ യോജിക്കുന്നതല്ല. ആധുനിക ശാസ്ത്രത്തിൻ്റെ ജ്ഞാനശാസ്ത്രത്തിൽ അറിയുന്നവൻ അറിയുന്നതിൽ നിന്നും മാറി നിന്ന് കാണുന്നവനാണ്, മാറി നിന്ന് നിരീക്ഷിക്കുന്നവനാണ്. അറിയുന്നതും അറിവും തമ്മിൽ അത് വ്യത്യാസം കാണുന്നുണ്ട്. വസ്തുനിഷ്ഠ ജ്ഞാനം വ്യത്യാസം കാണുന്നുണ്ട്. അറിയുന്നവൻ പൂർണ്ണമായും അറിയുന്നതിനെ അറിയുന്നതായി ആധുനിക ശാസ്ത്രം കാണുന്നില്ല. അത് ജ്ഞാനത്തിൻ്റെ ആപേക്ഷികതയിൽ നിൽക്കുന്നതാണ്.
ആധുനിക ശാസ്ത്രജ്ഞാനം ആപേക്ഷിക ജ്ഞാനമാണ്, നിരന്തരം പുതുക്കേണ്ട ജ്ഞാനമാണ്, ഭൗതിക വസ്തുജ്ഞാനമാണ്. അറിവ് എന്നത് അറിയുന്നത് തന്നെയാണെന്ന് ഗുരു പറയുമ്പോൾ അറിവ് എന്ന് വിവക്ഷിക്കപ്പെടുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ജ്ഞാനം എന്ന് വിവക്ഷിക്കപ്പെടുന്നത് യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടണം എന്ന് അർത്ഥം. ഏറ്റവും ആദർശവാദപരമായ ഒരു സമീപനമാണിത്. എന്നാൽ വസ്തുനിഷ്ഠ ജ്ഞാനോൽപാദന പ്രക്രിയകൾ ഒരിക്കലും ഈ ആദർശവാദവുമായി യോജിപ്പിലെത്തുന്നില്ല. വസ്തുനിഷ്ഠ ജ്ഞാനവും യാഥാർത്ഥ്യവും പൂർണ്ണ യോജിപ്പിലെത്തുന്നത് ഒരു രീതിയിൽ അസാധ്യമാണ്. അഥവാ ജ്ഞാനവും യാഥാർത്ഥ്യവും ഒന്നല്ല, അവ വ്യത്യസ്ത സംവർഗങ്ങളാണ്, വ്യത്യസ്ത ഗണങ്ങളാണ്. ജ്ഞാനവും പ്രപഞ്ചവും ഒന്നാണ് എന്ന് പറയുന്നത് ഇവിടെ സംഗതമല്ല. അറിവും അറിയുന്നതും അറിയുന്നവനും ഒന്നാണെന്ന് പറയുന്ന അധ്യാത്മവാദിക്ക് ആർജിച്ച അറിവിനെ മറ്റുള്ളവരിലേക്ക് പകരാനാവില്ല. ആധ്യാത്മികവാദിക്ക് അറിവ് അയാളുടെ ആനന്ദാനുഭവമാണ്. അറിവ് അധ്യാത്മവാദിക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവമായ ആനന്ദം മാത്രമാണ്. എന്താണ് അറിഞ്ഞത് എന്ന് രേഖപ്പെടുത്താൻ അധ്യാത്മവാദിക്ക് കഴിയില്ല. അത് ഭാഷ കൊണ്ട് രേഖപ്പെടുത്താൻ കഴിയാത്തതത്രേ. ഇവിടെ ഗുരു പറയുന്നത് ആദർശാത്മകമായ ഒരു നില മാത്രമായി ചുരുങ്ങുന്നു. പങ്കുവയ്ക്കാവുന്ന ജ്ഞാനത്തെ, ഭൗതിക വസ്തുജ്ഞാനത്തെ അദ്വൈതികൾ അവിദ്യ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അറിയുന്നവൻ അറിയുന്നവൾ കൂടി ഉൾപ്പെടുന്നതാണ് പ്രപഞ്ചം. അറിയുന്നവർ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തെ അറിയാനുള്ള ഏതൊരു ശ്രമത്തിലും അറിയുന്നവരും കൂടി ഉൾപ്പെടേണ്ടതാണ്, അറിയുന്നവരെ കൂടി ഉൾക്കൊള്ളേണ്ടതാണ്. എന്നാൽ വസ്തുനിഷ്ഠ ജ്ഞാനത്തിൻ്റെ രീതിശാസ്ത്രത്തിൽ വിഷയി അറിയേണ്ട വിഷയത്തിന് പുറത്ത് നിൽക്കുകയാണ്. ഇത് വസ്തുനിഷ്ഠ ജ്ഞാനത്തെ ആപേക്ഷിക ജ്ഞാനമാക്കുന്നതിൻ്റെ ഒരു കാരണമാണ്. ക്വാണ്ടം ഭൗതികം ഈ പരിമിതിയെ നന്നായി വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുവിൻ്റെ അറിവ് എന്ന രചന ഇങ്ങനെയെല്ലാം വിചാരപ്പെടാൻ പ്രേരണയാകുന്നതാണ്.
പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്, കവി, തത്വചിന്തകൻ എന്ന നിലയ്ക്കും എല്ലാം തന്നെയും ശ്രീനാരായണ ഗുരു വളരെ പ്രസക്തമായ ഒരു വ്യക്തിത്വമാണ്. കേരളീയരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇന്ത്യൻ ഇന്ത്യയിലൊട്ടുക്ക് അറിയപ്പെട്ടു തുടങ്ങിയിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളും എഴുത്തുകളും. നോർത്ത് ഇന്ത്യയിലൊക്കെ കുറച്ചുകൂടി അറിയപ്പെടാനുണ്ട്. തത്വചിന്തയുടെ വിഭാഗങ്ങളിൽ പോലും ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ വായിക്കപ്പെടുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്യേണ്ടതുണ്ട് ഇനിയും. കേരളീയരെ സംബന്ധിച്ചിടത്തോളം ജാതി വിവേചനവുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരു നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും എഴുത്തുകളും തന്നെയും വളരെ പ്രശസ്തമായിട്ട് വന്നിട്ടുണ്ട്, പ്രസക്തമായിട്ടും വന്നിട്ടുണ്ട്. അതിലെ ആശയങ്ങളൊക്കെ മനുഷ്യരിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം വീണ്ടും ചർച്ച ചെയ്യേണ്ടുന്ന കാര്യം തന്നെയാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആ ആപ്തവാക്യം ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ജാതി നിർണയം എന്ന് പറഞ്ഞ ഒരു ചെറു കവിതയുടെ ഒരു സ്റ്റാൻസയാണ് എന്നുള്ളതാണത്. അതേപോലെ ശ്രീനാരായണ ഗുരു എഴുതിയിട്ടുള്ള, തുടക്കത്തിൽ എഴുതിയതിൽ വ്യത്യസ്തമായിട്ട് എഴുതിയിട്ടുള്ള അത്രയ്ക്കൊന്നും അറിയപ്പെടാത്ത ഒരു കവിതയാണ് അറിവ് എന്ന കവിത. അറിവ് എന്ന കവിത ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വചിന്തയുടെ ഒരു ഭാഗമായിട്ട് കണക്കാക്കാം. തത്വചിന്തയിൽ ഉള്ളൊരു കോൺട്രിബ്യൂഷൻ പ്രധാനമായിട്ടും അതിൽ നടത്തുന്നുണ്ട്. നിത്യചൈതന്യയതി ഈ കവിതയെക്കുറിച്ച് പറയുന്നത് എപ്പിസ്റ്റമോളജിക്കൽ നോയ്സസ് എന്നാണ്. അത് ഒരു എപ്പിസ്റ്റമോളജി എന്ന പാശ്ചാത്യ തത്വചിന്തയിലെ ആക്ച്വലി ഡെവലപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഭാഗം, ഒരു ബ്രാഞ്ച് ജ്ഞാനശാസ്ത്രം എന്ന് പറയും. ഈ ജ്ഞാനശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു എഴുത്തായിട്ടാണ് യതി കാണുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് കൂടുതൽ തത്വചിന്തയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായ ബ്രാഞ്ചായിട്ടുള്ള ഭവശാസ്ത്രം, ഒണ്ടോളജി എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് കാണാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് എന്താണ് അറിവ്, അറിവ് എങ്ങനെ വന്ന് ഭവിക്കുന്നു, അതിന്റെ ഭവപരതയെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് അതിൽ കൂടുതൽ ഉള്ളത്. തീർച്ചയായും എപ്പിസ്റ്റമോളജിക്കലായിട്ടും നമുക്കതിനെ കാണാം. അതായത് എപ്പിസ്റ്റമോളജിയിൽ പറയുന്നത് ജ്ഞാനശാസ്ത്ര, ജ്ഞാനം അഥവാ നോളജ് നമ്മൾ പറയുന്ന ആ സംഭവം അതെന്താണ്, അതിൻ്റെ രീതി എന്താണ്, the nature and limits of knowledge and the ways of making knowledge, ജ്ഞാനമുണ്ടാക്കുന്നതിൻ്റെ രീതികൾ. അത് നമ്മൾ സാധാരണ ഡേ ടു ഡേ ലൈഫിലുള്ള ഇൻഫർമേഷൻ അല്ല. ഇൻഫർമേഷൻ ടെക്നോളജിയുടെയൊക്കെ കാലഘട്ടത്തിൽ നമുക്ക് ഇത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജ്ഞാനം എന്നതെന്താണ്, നോളേജിനെ കുറിച്ചുള്ള ഒരു ചർച്ച തന്നെയാണ്. അപ്പോൾ ഭവശാസ്ത്രപരമായിട്ടാണ് അതെന്ന് എനിക്ക് തോന്നുന്നതിന് കാരണം പതിമൂന്നാമത്തെ ആ സ്റ്റാൻസയിൽ വരുമ്പോൾ പറയുന്നുണ്ട്, അത് അഞ്ചായി, അറിവിൻ പൊരി വീണതഞ്ചായി എന്ന് പറയുന്ന അഞ്ചായി, പഞ്ചേന്ദ്രിയങ്ങളുടെ ഭാഗമായി പഞ്ചേന്ദ്രിയങ്ങളുടെ ഭാഗമായി അറിവുണ്ടാവുന്ന ആ ഒരു സംഭവം, അറിവ് വന്ന് ഭവിക്കുന്ന സംഭവം, അത് കൂടാതെ ആറും എട്ടുമാകാം എന്ന തരത്തിലാണ്. അതാണ് അതിൻ്റെ ക്രക്സായിട്ട് എനിക്ക് തോന്നിയത് കവിതയുടെ അറിവ് എന്നുള്ള കവിതയിൽ ഗുരുവിൻ്റെ തന്നെ ഒരു പ്രത്യേക കോൺട്രിബ്യൂഷനായിട്ട് അത് വരികയാണ്. അത് തീർച്ചയായും ഇന്ത്യൻ തത്വശാസ്ത്രത്തിൻ്റെയും വേദാന്തിക് സ്കൂൾസിൻ്റെ പ്രത്യേകിച്ചും നല്ല ഒരു ഇൻഫ്ലുവൻസ് ഇതിൽ കാണുന്നുണ്ട്. കാരണം ഈ തരത്തിലുള്ള ഭവശാസ്ത്രപരമായ പല ചർച്ചകളും ഇന്ത്യൻ തത്വചിന്തയിലും പാശ്ചാത്യ തത്വചിന്തയിൽ തന്നെയും വിശദമായിട്ട് പല വിധത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ അറിവ്, ഈ പഞ്ചേന്ദ്രിയങ്ങൾ വഴിയുള്ളതും കൂടാതെ ആറും എട്ടുമായി എന്ന് പറയുന്നത് അറിയുന്നവൻ അഥവാ അറിയുന്നവൾ, അറിയുന്ന ആള്, അതേമാതിരി അറിവ്, അതേമാതിരി അറിയുന്ന വസ്തു, ഈ മൂന്നെണ്ണത്തിനും കൂടിയിട്ട് എട്ടാവാം. അങ്ങനെയുള്ള തരത്തിലുള്ള ചർച്ചകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ആ ഒരു കവിത, അറിവ് എന്ന് പറഞ്ഞ കവിത തീർച്ചയായും ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു നല്ല ഫിലോസഫിക്കൽ കോൺട്രിബ്യൂഷനാണ്. അറിവ് എന്നുള്ള ഈ കവിത ഫിലോസഫി വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സാധാരണ എല്ലാ മനുഷ്യർക്കും അറിവിനെക്കുറിച്ച്, ജ്ഞാനത്തെക്കുറിച്ചൊരു ജ്ഞാനമുണ്ടാവാൻ വേണ്ടി വളരെയധികം ഉപകരിക്കുന്ന ഒരു കവിതയാണ്. അത് എല്ലാ കാലത്തും പ്രസക്തമായിട്ടുള്ള ഒരു കവിത തന്നെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ അറിവ് എന്ന ഈ കവിത.
ശ്രീനാരായണ ഗുരു നമുക്ക് നവോത്ഥാന നായകൻ മാത്രമല്ല, മലയാളത്തിലെ ദാർശനിക സാഹിത്യത്തിലും കീർത്തന പ്രസ്ഥാനത്തിലും പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ച ഒരു ദാർശനിക കവി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അറിവ് എന്ന പതിനഞ്ച് ശ്ലോകമുള്ള കൃതിയുടെ രചനാകാലം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിന് മുൻപാണ്. അറിവ് അഥവാ ജ്ഞാനത്തെ പരമ്പൊരുളിൻ്റെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഗീതിവൃത്തത്തിൽ രചിച്ച ഒരു പച്ച മലയാള കൃതിയാണിത്. പച്ച മലയാള കൃതി എന്നെടുത്ത് പറയാനൊരു കാരണം കൂടിയുണ്ട്. അഗാധമായ തത്വചിന്ത ആവിഷ്കരിക്കുന്ന ഒരു കൃതിയെ, അല്ലെങ്കിൽ അഗാധമായ തത്വചിന്തയുടെ സാരസത്തയെ തനി മലയാളത്തിൽ ആവിഷ്കരിക്കാൻ സാധിക്കും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായിരുന്നു അറിവ് എന്ന ഈ കൃതി.
ചിന്തയും ധ്യാനവും മനനവും കൊണ്ട് നേടിയ പ്രപഞ്ചബോധത്തെയാണ് പച്ചമലയാളത്തിൻ്റെ പദഘടനയിലേക്ക് ഗുരു അനായാസമായി ഈ കൃതിയിലൂടെ പകർന്നു തരുന്നത്. എങ്കിലും ഈ കൃതിയുടെ അന്വയവും അർത്ഥഗ്രഹണവും അത്ര സുഗ്രഹമാണെന്ന് പറഞ്ഞുകൂടാ. ചിലപ്പോഴൊക്കെ മൗനം കൊണ്ടാണ് ഗുരു പദഘടനയും ആശയവും പൂർത്തീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്തായാലും അറിവ് എന്ന സങ്കല്പം ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളിൽ ആവർത്തിച്ചു വരുന്ന ഒന്നാണ്. അദ്വൈത ദീപികയിലും ആത്മോപദേശ ശതകത്തിലുമൊക്കെ നമ്മളത് കാണുന്നുണ്ട്. സർവലോകത്തിനും കാരണമായ സൃഷ്ടിക്കൊക്കെ ആധാരമായ സത്തയാണ് അറിവ് എന്ന് ശ്രീനാരായണ ഗുരു ഈ കൃതിയിൽ പറയുന്നത്. ബ്രഹ്മമാണ് അറിവ്. തത്വമസി എന്ന് നമ്മൾ പറയുന്നത് പോലെ അറിവ് ദൈവമാണ്. അറിവ് എന്നത് ദൈവം തന്നെയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച് അറിയുക എന്നതാണ് യഥാർത്ഥ ബ്രഹ്മജ്ഞാനം, യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയാനുള്ള വഴി എന്നാണ് അദ്ദേഹം ഈ കൃതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈശ്വരനെ അറിയാനുള്ള വഴി അറിവ് സമ്പാദിക്കുക എന്നതാണ്. പുതിയ കാലത്ത് അതൊരു പക്ഷേ ശാസ്ത്രീയമായ അറിവാകാം. അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് സാമൂഹിക നീതിയോടൊപ്പം സാമൂഹിക സമത്വത്തോടൊപ്പം നിൽക്കാനുള്ള അറിവാകാം ഒരു പക്ഷേ ആത്മജ്ഞാനത്തിലൂടെ ബ്രഹ്മജ്ഞാനത്തിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ആ അർത്ഥത്തിൽ ഗുരുവിൻ്റെ അറിവ് എന്ന കൃതി ആധ്യാത്മികതയുടെ തലത്തിൽ നിന്നും സ്വതന്ത്രമായി സഞ്ചരിച്ച് ആധുനിക അർത്ഥതലത്തിലേക്ക് സഞ്ചരിച്ചെത്തുന്നു. എപ്പിസ്റ്റമോളജി എന്ന് നമ്മൾ പറയുന്ന ഒരു ശാസ്ത്രീയമായ അറിവുൽപാദന രീതിശാസ്ത്രമാണ്. ആ ശാസ്ത്രീയമായ അറിവിനെ മനസ്സിലാക്കുക എന്നതാണ് അറിവ് എന്നതുകൊണ്ട് ശ്രീനാരായണ ഗുരു ഈ കൃതിയിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നമായ ഒരു അറിവിനെ തേടിപ്പോവുക എന്നുള്ളതല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള, സമൂഹത്തിൽ തന്നെയുള്ള മറ്റുള്ളവനെ അറിയുക എന്ന, മറ്റുള്ളവൻ്റെ ദുരിതങ്ങൾ അറിയുക എന്ന, അന്യനെ ഉതകുന്ന വിധത്തിൽ ജീവിക്കുക എന്ന, അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന ആശാൻ ഒരു ഒരു കൃതിയിൽ ചൂണ്ടിക്കാണിച്ച ആ പരബോധം, അന്യബോധം, പ്രപഞ്ചബോധം, സാമൂഹിക ബോധത്തെയാണ് അറിവ് എന്ന കൃതിയിലൂടെ ശ്രീനാരായണ ഗുരു ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചുരുക്കത്തിൽ പറയാം.